അമേരിക്കയിൽ 10 ലക്ഷത്തോളം സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടാനൊരുങ്ങി പ്രസിഡന്റ് donaldtrump. തൻ്റെ വിശ്വസ്തനായ elonmusk അയച്ച മെയിലിന് മറുപടി നൽകാത്തവരെയാണ് പിരിച്ചുവിടുമെന്ന് ഇപ്പോൾ ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് രാജ്യത്തെ ഏതാണ്ട് 23 ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർക്ക് ഇലോൺ മസ്കിൻ്റെ ഒരു മെയിൽ ലഭിച്ചത്. കഴിഞ്ഞ ഒരാഴ്ച നിങ്ങൾ എന്തൊക്കെ ജോലികളാണ് ചെയ്തത് എന്നുള്ളത് സംബന്ധിച്ച് വിശദാംശങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഈ മെയിൽ ജീവനക്കാർക്ക് ലഭിച്ചത്. എന്നാൽ FBI പോലെയുള്ള അമേരിക്കൻ സർക്കാരിൻ്റെ തന്നെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലെ മേലധികാരികൾ ജീവനക്കാരോട് ഇതിന് മറുപടി അയക്കേണ്ടതില്ല എന്നാണ് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച നിരവധി ആശയക്കുഴപ്പങ്ങളും നിലവിൽ നിന്നിരുന്നു. എന്നാൽ elonmusk പറയുന്നത് ഈ മെയിലിന് മറുപടി നൽകാത്ത ആളുകൾ ജോലി രാജിവെച്ചു എന്ന് സ്വയം കരുതിക്കൊള്ളണം എന്നാണ്. നിരവധി ജീവനക്കാർ ഇതിന് മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു നേരത്തെ. ഏതായാലും 10 ലക്ഷത്തോളം പേർ ഇതിനോടകം തന്നെ ഇതിന് മറുപടി നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച അയച്ച മെയിലിന് തിങ്കളാഴ്ച രാത്രി 12 മണിക്ക് മുമ്പ് വിശദീകരണം നൽകണം എന്നായിരുന്നു ആവശ്യം. എന്നാൽ പല ജീവനക്കാരും അവരുടെ മേലധികാരികളുടെ നിർദ്ദേശമനുസരിച്ച് ഇതിന് മറുപടി നൽകാതിരുന്നതാണ് ഇപ്പോൾ കുഴപ്പങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. എന്നാൽ ഏതൊക്കെ വിഭാഗങ്ങളിലാണ് ജീവനക്കാർ കൂടുതലുള്ളത് എന്ന കാര്യം ഡോജിന്, അതായത് അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി മസ്കിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സമിതിക്ക് വളരെ വ്യക്തമായി അറിയാമെന്നും അതിന്മേലുള്ള തീരുമാനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നും ഇതിനൊക്കെ മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മെയിൽ അയച്ചത് എന്നുമാണ് ഇപ്പോൾ ട്രംപ് നൽകുന്ന വിശദീകരണം.